ഭാരതത്തിലെ കോടിക്കണക്കിന് ശമ്പളക്കാരായ ജീവനക്കാരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ നട്ടെല്ലാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ വിരമിക്കൽ കാലത്തേക്കുള്ള സമ്പാദ്യമെന്ന നിലയിൽ ഇതിനെ കണ്ടിരുന്നെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ ഈ പണം കുറയുന്നത് വരിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു വലിയ കടമ്പയായിരുന്നു. എടിഎമ്മും യുപിഐയും ഏപ്രിൽ 1 മുതൽ നിലവിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പുതിയ മാറ്റമനുസരിച്ച് പിഎഫ് വരിക്കാർക്ക് തങ്ങളുടെ നിക്ഷേപ തുക എടിഎം വഴിയോ അല്ലെങ്കിൽ യുപിഐ ഗേറ്റ്വേകൾ വഴിയോ ലാഭം സാധിക്കും. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകളെല്ലാം അതിവേഗത്തിലായ സാഹചര്യത്തിൽ പിഎഫ് മേഖലയിലും മാറ്റം അനിവാര്യമാണെന്ന് സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. ഈ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നതിനായി വരിക്കാർ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് സ്വന്തം ബാങ്കുമായി ഇത് ലിങ്ക് ചെയ്യണം. നിലവിൽ ക്ലെയിം സമർപ്പിച്ച് ബാങ്കിലേക്ക് പണം എത്താൻ 2 ആഴ്ച വരെ എടുക്കുന്ന സാഹചര്യം ഇതോടെ ഇല്ലാതാകും. ഒരു സാധാരണ ബാങ്ക് ട്രാൻസ്ഫർ പോലെ ലളിതമായി പിഎഫ് പണം കൈകാര്യം ചെയ്യുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. മൂന്നാം തലമുറ സോഫ്റ്റ്വെയർ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ലക്ഷക്കണക്കിന് അപേക്ഷകർ ഓരോ ദിവസവും പ്രോസസ് ചെയ്യുക എന്നതാണ്. വർഷം തോറും 5 കോടിയോളം ക്ലെയിമുകളാണ് ഐപിഎഫ്ഒ ഓഫീസുകളിൽ എത്തുന്നത്. 7 കോടിയോളം വരുന്ന അംഗസംഖ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ആധുനിക സാങ്കേതികവിദ്യ പലപ്പോഴും അപര്യാപ്തമാകാറുണ്ട്. ഈ കാലതാമസം ഒഴിവാക്കുന്നതിനായി മൂന്നാം തലമുറ സോഫ്റ്റ്വെയർ സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ഇതിലൂടെ വരിക്കാരുടെ ആവശ്യങ്ങൾ അതിവേഗം പരിശോധിക്കാനും അർഹമായ തുക തൽക്ഷണം അനുവദിക്കാനും സാധിക്കും. ഈ പരിഷ്കാരത്തിന്റെ ഭാഗമായി വിവിധ ബാങ്കുകളുമായി ഐപിഎഫ് ഉന്നതതല ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ബാങ്കുകളുടെ സെർവറുകളുമായി ഡാറ്റാബേസ് നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഇടപാടുകളിലെ സുതാര്യതയും വർദ്ധിപ്പിക്കും. ഓട്ടോ ക്ലെയിം സെറ്റിൽമെന്റിലെ വിപ്ലവം. ഓട്ടോ ക്ലെയിം സെറ്റിൽമെന്റിലെ പരിധിയിലെ വർധനവ് ഏറ്റവും വലിയ ആശ്വാസം നൽകുന്നുണ്ട്. മുമ്പ് 1 ലക്ഷം രൂപ വരെയായിരുന്നു പരിധി. ഇപ്പോൾ 5 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് 5 ലക്ഷം രൂപ വരെയുള്ള ക്ലെയിമുകൾക്ക് ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള പരിശോധനയോ അംഗീകാരമോ ഇല്ലാതെ തന്നെ കമ്പ്യൂട്ടർവൽകൃത സംവിധാനത്തിലൂടെ പണം അനുവദിക്കപ്പെടും. പ്രധാനമായും നാല് സാഹചര്യങ്ങളിലാണ് ഈ സൗകര്യം തിരഞ്ഞെടുക്കൽ ക്രമത്തിൽ ലഭ്യമാകുക. ഒന്ന്, വരിക്കാരന്റെയോ മക്കളുടെയോ ഉന്നത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക്. രണ്ട്, സ്വന്തം വിവാഹത്തിനോ മക്കളുടെയോ സഹോദരങ്ങളുടെയോ വിവാഹത്തിനോ വേണ്ടി. മൂന്ന്, ഗുരുതരമായ രോഗങ്ങൾക്കോ ശസ്ത്രക്രിയകൾക്കോ ഉള്ള ചികിത്സാ ചിലവുകൾക്കായിട്ട്. നാല്, സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിനോ സ്ഥലം വാങ്ങുന്നതിനോ ഉള്ള ആവശ്യങ്ങൾക്ക്. മുമ്പ് ഇത്തരം ആവശ്യങ്ങൾക്കായി അപേക്ഷ നൽകിയാൽ ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രമേ പണം ലഭിക്കുകയുള്ളായിരുന്നു. എന്നാൽ പുതിയ മാറ്റത്തോടെ തന്റെ അർഹതപ്പെട്ട തുക ഒരു തടസ്സവുമില്ലാതെ ലഭ്യമാകും. വരിക്കാർ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകൾ. പിഎഫ് എന്നത് തൊഴിലാളിയുടെ വിയർപ്പിന്റെ ഫലമാണെങ്കിലും അത് കൃത്യസമയത്ത് ലഭിക്കാത്തത് പലപ്പോഴും വലിയ മാനസിക വിഷമങ്ങൾക്ക് കാരണമായിരുന്നു. പ്രത്യേകിച്ചും മെഡിക്കൽ സൗകര്യം പോലുള്ള സാഹചര്യങ്ങളിൽ പണം ലഭിക്കാൻ 2 ആഴ്ച കാത്തിരിക്കേണ്ടി വരുന്നത് ആ സംവിധാനത്തിന്റെ പരാജയമാണെന്നും പലരും കണ്ടിരുന്നത്. അപേക്ഷ സമർപ്പിച്ചാലും ഫീൽഡ് ഓഫീസർമാരുടെ അപ്രൂവലിനായി കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് നിലവിൽ. യുപിഐ, എടിഎം സംവിധാനങ്ങൾ വരുന്നതോടെ ഈ മാനുഷിക ഇടപെടൽ കുറയുകയും കാലതാമസത്തിനും സാധ്യത ഇല്ലാതാവുകയും ചെയ്യും. പുതിയ സംവിധാനം നിലവിൽ വരുമ്പോൾ അത് തടസ്സമില്ലാതെ ഉപയോഗിക്കാൻ വരിക്കാർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ യൂണിയൻ സെൽ നമ്പർ സജീവമാണെന്ന് ഉറപ്പുവരുത്തുക. Aadhaar card, PAN card, bank account വിവരങ്ങൾ എന്നിവ പിഎഫ് അക്കൗണ്ടുമായി കൃത്യമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ തന്നെ പിഎഫ് അക്കൗണ്ടിലുമാണെങ്കിൽ ഒടിപി വെരിഫിക്കേഷൻ എളുപ്പമാകും. ഉടൻ പുറത്തിറക്കുന്ന പരിഷ്കരിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ തയ്യാറായിരിക്കുക. ഐപിഎഫ്ഒയുടെ ഈ നീക്കം രാജ്യത്തെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്. 7 കോടി ജീവനക്കാരുടെ ജീവിത നിലവാരത്തെയും സുരക്ഷിതത്വത്തെയും ഇത് നേരിട്ട് സ്വാധീനിക്കും. സാങ്കേതിക വിദ്യയെ സാധാരണക്കാരന്റെ നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ പരിഷ്കാരം മാറുമെന്നതിൽ തർക്കമില്ല. ഏപ്രിൽ 1-ാം തീയതിക്കായി കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ശമ്പളക്കാർ. തങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം സ്വന്തം ഫോണിലെ ഒരു സ്പർശനത്തിലൂടെ ലഭ്യമാകുന്ന കാലം വിദൂരമല്ല.